എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ KPA Majeed 2022 ഈ അഭിപ്രായം പറഞ്ഞ സമയത്ത് ഈ പറയുന്ന കോൺഗ്രസ്സുകാരായിട്ടുള്ള VD Satheesan, അതുപോലെ റോജി, TJ Vinod തുടങ്ങി കോൺഗ്രസിൻ്റെ എല്ലാ MLA-മാരും അവിടെ ഉണ്ടായിരുന്നു. ശരിയാണല്ലോ. മറ്റൊരു കാര്യം, ഇവരുടെ മന്ത്രി എഴുന്നേറ്റ് എന്ന് പറഞ്ഞല്ലോ, ഈ ഷിജു ഖാൻ്റെ ഇതിൽപ്പെട്ട മന്ത്രി എന്താ പറഞ്ഞത്? മന്ത്രി പറഞ്ഞത് 20/7/2024 റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഈ കയ്യേറ്റക്കാരെ, ഈ കയ്യേറ്റക്കാരെ പുറത്തേക്കിറക്കി വിടുമെന്നും ഭൂമി തിരിച്ചു പിടിക്കുമെന്നും പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ അവിടുത്തെ MLA-മാരും ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ അറിയാതെ ചെയ്തതാണോ? ഇതെന്നാണെന്നറിയാമോ? ഇത് 22-ലാണ് പറഞ്ഞത്. നിങ്ങൾ 20-ല് നോട്ടിഫിക്കേഷൻ, 20 ജനുവരി 13-ന് നോട്ടിഫിക്കേഷൻ വന്നു. ഇനി മറ്റൊരു കാര്യം പറയും, അച്യുതാനന്ദ സർക്കാരാണ് ഈ നിസാർ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. നിസാർ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്നത് ക്യാബിനറ്റ് അംഗീകരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ നിങ്ങളെന്ന് നടപടി എടുക്കാത്തെ? അന്ന് ഹൈബി ഈഡൻ എഴുതി കൊടുത്തു, ഞങ്ങളുടെ ലീഗുകാർ എഴുതി കൊടുത്തു എന്നെല്ലാം ഇവർ പറഞ്ഞു. എൻ്റെ സാർ, എഴുതി കൊടുത്തതിന് ശേഷം ഇവർ മന്ത്രിയായില്ലേ PK Kunhalikutty? PK Kunhalikutty എന്താ പറഞ്ഞത്? അന്ന് ഇത് തിരുത്താമായിരുന്നല്ലോ, നിങ്ങൾ എഴുതി കൊടുത്താൽ മാത്രം പോരല്ലോ, തിരുത്താമായിരുന്നല്ലോ. എന്ത് നടപടിയാണ് 2022-ന് ഇവർക്ക് കരമടയ്ക്കാൻ പറ്റാതെ വന്നതിന് ശേഷം 2024 ഈ കഴിഞ്ഞ 4 മാസം മുമ്പ് വരെ നിങ്ങൾ എന്ത് നിലപാടെടുത്തു? നിങ്ങളെടുത്ത നിലപാടേ ഇവരോട് ഇറങ്ങിപ്പോകാനുള്ള നിലപാടെടുത്തേ. താൽക്കാലികമായിട്ട് കരമടയ്ക്കാൻ കൊടുത്തിട്ട് അതിൻ്റെ അകത്തൊരു ഒരു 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 നോട്ടുണ്ട്, കയ്യേറ്റക്കാരായിട്ടുള്ള ആളുകൾക്ക് താൽക്കാലികമായി കരമടയ്ക്കാന്ന്. ആ കരമടയ്ക്കാമെന്ന് പറഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞ എന്താണെന്നറിയാമോ? ഫിസിക്കൽ എക്സസൈസ് ആണ് അത്, നികുതി വരുമാനം സർക്കാരിന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു ഇടപാട് മാത്രമാണ്, ഈ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കും. അതായത് UDF പറഞ്ഞു, UDFന്റെ എല്ലാ MLA-മാരും ഇരിക്കുമ്പോൾ പറഞ്ഞു ഇത് ഞങ്ങൾ അവിടുന്ന് ഒഴിപ്പിക്കണം എന്ന് അസന്നിഗ്ധമായി പറയുമ്പോൾ LDFിലെ മന്ത്രി പറയുന്നു, നിങ്ങളെ എല്ലാ MLA-മാരും മന്ത്രിമാരും ഇരിക്കുമ്പോൾ പറയുന്നു അവരെ തീർച്ചയായിട്ടും ഒഴിപ്പിക്കും, കരം മേടിക്കുന്നത് ഫിസിക്കൽ എക്സസൈസ് ആണെന്ന് പറയുന്നു. സാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ അവിടെ പോയി എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ എന്ത് മുതലെടുത്തു? ഞങ്ങൾ എന്ത് മുതലെടുത്തു? ഞങ്ങൾക്കൊരു മുതലും വേണ്ട, നിങ്ങൾ ആ മുതലങ്ങ് കൊടുത്താൽ മതി, ആ പാവങ്ങളുടെ മുതലങ്ങ് കൊടുത്താൽ മതി. ഈ സ്വത്ത് എങ്ങനെയാ വാങ്ങിയെന്നറിയാമോ സാർ? നിങ്ങൾ ഞങ്ങളെ അവിടെ ഞങ്ങൾക്ക് കിടക്കാനുള്ള സ്ഥലം, ഞങ്ങൾ കിടക്കുന്ന സ്ഥലം ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ ഞങ്ങളൊന്ന് പ്രതിരോധിക്കുമ്പോൾ ഞങ്ങളെ വർഗീയവാദികളാക്കരുത്. ഞാൻ അവിടെ ന്യൂനപക്ഷ മോർച്ചയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ അവിടെ ചെന്ന് സംസാരിക്കുന്നു. സമരസമിതി ചെയർമാൻ സെബാസ്റ്റ്യൻ ചേട്ടൻ, ജോസഫ് ബെന്നി ഇടവ വികാരിയുമായി സംസാരിക്കുന്നു. ഒരുമിച്ച് ഞങ്ങൾ പോയി സംസാരിക്കുന്നു.
അന്നവർ പറയുന്നു നമുക്ക് ഒരുമിച്ച് ചേർന്ന് എല്ലാ രാഷ്ട്രീയ കക്ഷിയും കൂടെ ചേർത്തിട്ട് നമുക്ക് രൂപത ഒരു പ്രോഗ്രാം വെക്കാമെന്ന് പറയുന്നു. ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോരുന്നു. ആ പ്രോഗ്രാം ഹൈബി ഈഡൻ ത്രിപുരയെക്കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, വഖഫിന്റെ ഈ Munambam ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ ശ്രീ ജിജി ജോസഫ്, ശരി, മുൻപ് നിയമസഭയിൽ അല്ലെങ്കിൽ Waqf ബോർഡിൽ ഇങ്ങനെയൊക്കെയുള്ള നിലപാടുകൾ ഉണ്ടായി, ശരി.
എന്നിട്ട് പറയുന്നു ഞാൻ കൂടെ ഉണ്ടാകും എന്ന് പറയുന്നു.
ഇന്ന് എല്ലാവരും പറയുന്നു അവിടുത്തെ ഒരു കുടുംബത്തെ പോലും ഒഴിപ്പിക്കില്ല എന്ന് സർക്കാർ പറയുന്നു, ഒരു കുടുംബത്തെ പോലും ഒഴിപ്പിക്കരുതെന്ന് പ്രതിപക്ഷം പറയുന്നു, മുസ്ലിം സംഘടനകൾ ഇക്കാര്യത്തിൽ ഒരാളെയും ഒഴിപ്പിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. അതായത് അവിടെ ഒരു ഡിവിഷന്റെതായ പ്രശ്നങ്ങളില്ല, അവിടെയുള്ള ആളുകൾക്ക് അവരുടെ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിൽ എല്ലാ അവകാശങ്ങളും നൽകും എന്ന ഒരു സമവായത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതാണല്ലോ വേണ്ടത്. അതിൽ പിന്നെ കുത്തിത്തിരിപ്പ് പാടില്ലല്ലോ. അപ്പൊ സർക്കാർ പറയുന്നു, പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു, മുസ്ലിം ലീഗ് പറയുന്നു, അവിടെ ആർക്കും ഒരു തർക്കവുമില്ല എന്നിരിക്കെ അതിനെ നടക്കണ്ടേ പിന്നെ?
അഭിലാഷ് അഭിലാഷ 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 ഒരു കുത്തിത്തിരിപ്പില്ല. അഭിലാഷ ഒരു കുത്തിത്തിരിപ്പുമില്ല. ഞങ്ങൾ പറയുന്നത് എന്താ? ഈ ഭൂമി കൊടുത്താൽ മാത്രം മതി, ഇറക്കി വിടില്ല എന്ന് പറഞ്ഞതെന്നാ? ഇറക്കി വിടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആന്റണി ചേട്ടൻ്റെ മകളുടെ കല്യാണത്തിന് ചിട്ടി പിടിച്ചപ്പോൾ KSFക്കാർ പറഞ്ഞു ജാമ്യം വെക്കണം എന്ന് പറഞ്ഞു. ജാമ്യം വെക്കാൻ ഭൂമിയുടെ ആധാരമായി ചെന്നപ്പോൾ കരമടച്ച രസീത് വന്നപ്പോൾ കരമടയ്ക്കാൻ പറ്റുന്നില്ല, കല്യാണം മുടങ്ങിയിരിക്കുകയാണ് സാർ. നിങ്ങൾ നിജുവിൻ്റെ വീട്ടിലോ നൈജുവിൻ്റെ വീട്ടിലോ ചെല്ലണം. ഒറ്റ മുറിയാണ്, ഒറ്റ മുറിയിൽ അടുക്കളയും അമ്മയും ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞും കിടക്കുകയാണ്. ആ നൈജുവിൻ്റെ വീട്ടിൽ പ്രധാനമന്ത്രി ആവാസ് യോജന ലിസ്റ്റിലുണ്ട് അവർക്ക് വീട് കൊടുക്കാൻ വേണ്ടി, പക്ഷെ പറ്റുന്നില്ല. പ്രിൻസിയുടെ ഭർത്താവ് മരിച്ചുപോയി, രണ്ട് മക്കളാണുള്ളത്. അവരുടെ വീട്ടിലെ ലൈഫിൻ്റെ പദ്ധതിയുടെ വീടുണ്ട്. ആ വീടിന് ഉടമസ്ഥാവകാശത്തിന് വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ അത് കിട്ടുന്നില്ല. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞങ്ങൾ അവിടെ ചെന്നത് എപ്പോഴാണ്? ഞങ്ങൾ അവിടെ ഈ 22 മുതൽ നിങ്ങൾ എല്ലാവരും എവിടെയായിരുന്നു? നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? നിങ്ങൾ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കില്ല? എനിക്കറിയാം അവിടെ സമരം നടന്നത് എന്തൊക്കെയാണെന്ന്. അത് ആ പഞ്ചായത്ത് വിട്ട് സമരം പോയിട്ടില്ല. ആ വേളാങ്കണ്ണി മാതാ പള്ളിക്ക് ചുറ്റും കിടന്ന് സമരം ചെയ്തുകൊണ്ടിരുന്നു. സാർ, നിങ്ങളൊരു കാര്യം ഓർക്കണം, സുനാമി വന്ന സമയത്ത് എല്ലാ ഭീതിയോടുകൂടി കെട്ടും കിടക്കയെടുത്ത് ഞങ്ങളെല്ലാവരും പൊതിഞ്ഞ് വാരിക്കെട്ടിക്കൊണ്ട് ചെറായിയുടെ കടവരാന്തയിൽ പോയി ഭീതിയോടുകൂടി നിന്ന സമയത്ത് അന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തന്നത് ആരാണെന്നറിയില്ല. മതം നോക്കാതെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നാണ് സാർ. അവരോട് ഞങ്ങൾക്ക് മതപരമായ ഒരു വെറിയുമില്ല. പക്ഷേ ഞങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ ഒരു കരുണയുമില്ലാതെ അന്ന് കടൽ കാണിച്ച കരുണ പോലും ഇവിടുത്തെ ഈ ഇടത് വലത് മുന്നണികൾ കാണിച്ചില്ല. അതാണ് ഞങ്ങളുടെ പ്രശ്നം.
ശരി
CPM ഒക്കെ സമരം നടത്തിയതും ഈ കോൺഗ്രസ് ഒക്കെ സമരം നടത്തിയതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? VD Satheesan എന്താ പറഞ്ഞത്? നമുക്ക് 1.5 വർഷം കഴിയുമ്പോൾ ഞാനിത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞത്. അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഇത് പ്രശ്നം സംസാരിച്ചു, ഇപ്പൊ തീർക്കാം എന്താ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത് പ്രശ്നം തീർത്ത് തന്നാൽ മതി, ഞങ്ങൾക്കൊരു മുതലെടുപ്പുമില്ല.
ശരി
നിങ്ങൾ എന്താ വിചാരിച്ചേ? പണ്ട് ഇവര് മുദ്രാവാക്യം വിളിക്കുമായിരുന്നു, നിങ്ങളുടെ കാർഡിന് അരിയില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്നാ, ഞങ്ങളുടെ കാർഡിന് അരിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാ കോൺഗ്രസ് എന്ന് മുദ്രാവാക്യം വിളിച്ച പോലെ ഇവരങ്ങനെ പറയില്ല. മുനമ്പത്തുകാരൊരിക്കലും ഞങ്ങളെ തള്ളിപ്പറയില്ല, മുനമ്പത്തുകാർ തള്ളിപ്പറയില്ല. അതിന് കാരണമുണ്ട് സാർ. നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കാൻ നോക്കരുത്, കുടിയിറക്കാൻ നോക്കരുത്. ഞങ്ങൾ അവിടുത്തെ കയ്യേറ്റക്കാരായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി. അല്ല, ഇതിപ്പോ അല്ല, അതാണ് ഞാൻ പറയുന്നത്.
എന്നിട്ട് ഞങ്ങൾ അതിനുവേണ്ടി ശബ്ദം ഉയർത്തുമ്പോൾ ഞങ്ങളെ എന്തിനാണ് സാർ ഞങ്ങൾ വർഗീയത ഞങ്ങളുടെ സ്ഥലത്ത് അല്ലല്ല, ഞങ്ങളുടെ സ്ഥലത്തിന് വേണ്ടി ഞങ്ങൾ ഒരു സമരം നടത്തുമ്പോൾ എന്തിനാണ് വിഭാഗീയത?
ഇപ്പോ ആ കാര്യത്തിൽ ഒരു ഉണ്ടാകുന്നുണ്ടല്ലോ. ശരി,
ആർക്കാണ് പൊള്ളുന്നത്? ഈ വിഭാഗീയത ഉണ്ടാകുന്നത് മറ്റേ സൈഡ് ഏതാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാകുമ്പോഴാണ്, അല്ലാതെ ഇപ്പൊ മുനമ്പത്തുകാർ സമരം നടത്തുന്നതിൽ വിഭാഗീയത ഉണ്ട് എന്നല്ല, ഒരു രാഷ്ട്രീയ കക്ഷി അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് വിഭാഗീയത.
അതായത് ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ ഇറങ്ങിപ്പോവില്ല. പിന്നെ
അതവിടെ നിൽക്കട്ടെ. ഫാദർ ഫിലിപ്പ് കവിയിൽ, ഞാൻ അങ്ങയിലേക്ക് വരാം, അടുത്ത റൗണ്ടിൽ ഞാൻ അങ്ങയിലേക്ക് വരാം.
അല്ല, ഉപയോഗിക്കുന്നല്ല സാർ, ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ആരും പോയില്ല സാർ. നിങ്ങൾ എങ്ങനെ അഭിലാഷ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ സ്റ്റോറി എടുത്തോ? മാധ്യമങ്ങൾ ഒരു സ്റ്റോറി ചെയ്തോ? ഇല്ലല്ലോ.
ഈ Munambam വിഷയത്തിൽ അവിടെ ഉണ്ടാവുന്ന അവിടെ സാധാരണ ജനങ്ങളുടെ അവകാശം എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവോ തർക്കവും ഇല്ല.